യുഗത്തിൽ, ഈ ആധുനിക സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിം ഭരണാധികാരികളുടെ കിരാതമായിട്ടുള്ള തേർവാഴ്ച കാരണം നാടുവിട്ടിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള അഭയാർത്ഥികൾ ചെന്നു കയറിയത് എവിടേക്കാ? യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്. അവരവിടെ ചെയ്തു കൂട്ടിയതെന്താ? ആദ്യം അവർക്ക് അഭയം വേണം, അഭയം കിട്ടി. പിന്നീട് അവർക്ക് പള്ളികൾ വേണം. അവർക്ക് മസ്ജിദുകൾ മാത്രം പോരാ, മദ്രസകൾ വേണം, അറബി കോളേജുകൾ വേണം. പിന്നീട് മുസ്ലിങ്ങൾ മാത്രം മതി അവിടെ. നിരത്തുകൾ കൈയടക്കാൻ തുടങ്ങി, പൊതുനിരത്തുകളിൽ മുസല്ലയിട്ട് നമസ്കരിക്കാൻ തുടങ്ങി. പിന്നീട് ഇസ്ലാം അല്ലാത്ത ഒരാളെയും വഴി നടത്താത്ത ഒരു സാഹചര്യത്തിലേക്ക് ഈ അഭയാർത്ഥികൾ ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ചെന്ന് കയറി. ഇവരെയൊക്കെ പിടിച്ച് തലയിലിരുത്തിയാൽ ഉള്ള ഫലം എന്താണ് എന്ന് അവരൊക്കെ അനുഭവിച്ചറിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോ അറേ അറബികൾ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ അവരെ രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ച് കൊടുങ്ങല്ലൂരിൽ ഭദ്രകാളി ക്ഷേത്രത്തിനു വേണ്ടി വെച്ചിരുന്ന കട്ടിളയും കല്ലും ജനലും അതിനു വേണ്ടുന്ന സാധന സാമഗ്രികളും ഒക്കെ കൊടുത്ത് ജുമുഅ നമസ്കരിക്കാൻ നാൽപ്പത് പേരില്ല. ശരി, ഹിന്ദു യുവാക്കൾ പോയി നമസ്കരിച്ച് മുസ്ലിം സഹോദരന്മാരുടെ മതവികാരം മങ്ങലേൽപ്പിക്കാതെ സൂക്ഷിക്കൂ എന്ന് രാജാവ് പറഞ്ഞതിനനുസരിച്ച് ആ നാൽപ്പത് പേരെ തികച്ചു. അറബികൾക്ക് വിവാഹിതരാ പിന്നെ വിവാഹം കഴിക്കാൻ ഭാര്യമാരാകുന്നതിനു വേണ്ടി ഹിന്ദു സ്ത്രീകളെ സജ്ജമാക്കി ഹിന്ദു രാജാവ്. അത് കഴിഞ്ഞിട്ട് ആ രാജാവിന്റെയും മതേതരമായി ചിന്തിച്ച ഇവരെ കൂടി സഹോദരങ്ങളായി കണ്ട് ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും കൊടുത്ത എല്ലാവരുടെയും തല കൂട്ടത്തോടുകൂടി വെട്ടിയെടുക്കാനായിരുന്നു ഇവർ തീരുമാനിച്ചതും പ്രവർത്തിച്ചതും. നന്ദികേടിന്റെ ഉസ്താദുമാരൊന്നും പറയുന്നില്ല.
ഈഴവ സ്ത്രീകള്, ബ്രാഹ്മണ സ്ത്രീകള്, നായർ സ്ത്രീകള്, പുലയ സ്ത്രീകള് ജാതി നോക്കാതെ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ തയ്യാറാണ്. അങ്ങനെ ഇന്ത്യയിലെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട പെണ്ണുങ്ങള് അംബിക എന്ന പേര് മാറ്റി ആമിനാന്നാക്കി, ശാരദ എന്ന പേര് മാറ്റി നബീസാന്നാക്കി കൺവെർട്ട് ചെയ്തിട്ട് മുസ്ലിമായി. മുസ്ലിങ്ങൾക്ക് പെണ്ണ് കൊടുത്തത് ഹിന്ദുക്കൾ. ഇപ്പൊ എന്റെ പേര് Muhammad Ali, full name Mullurkara Muhammad Ali Saqafi. എന്റെ വാപ്പന്റെ പേര് മുഹമ്മദ്, അതിന്റെ വാപ്പന്റെ പേര്
ഇത് ഒരു അർത്ഥവത്തായ സത്യമാണ്. ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തതിനു ശേഷം ഇവർ ഇവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. നമ്മൾ പറയില്ലേ, മൂർഖം പാമ്പിന് പാല് കൊടുത്ത് വളർത്തിയതുപോലെ, അതല്ലെങ്കിൽ ഒട്ടകത്തിന് ഇരിക്കാൻ ഇടം കൊടുത്തതുപോലെ ഇവർക്ക് ആരൊക്കെ എന്തൊക്കെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ സഹായങ്ങളെല്ലാം അനുഭവിച്ചിട്ട് നന്ദികേട് കാണിച്ച ഒരേ ഒരു വിഭാഗമേ ഉള്ളൂ മുസ്ലിങ്ങൾ.
അതിന്റെ വാപ്പന്റെ പേര് അബ്ദുൽ ഖാദർ, അതിന്റെ വാപ്പന്റെ പേര് കോയക്കുട്ടി, അതിന്റെ വാപ്പന്റെ പേര് I don't know, എനിക്കറിയില്ല. ഇത്ര തന്നെ കിട്ടാൻ ഞാൻ പെട്ട പാട് ചില്ലറല്ല. എന്നാ ശരി, എന്റെ വാപ്പന്റെ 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 വാപ്പ ആരാന്നറിയോ? ഗോപാലകൃഷ്ണൻ. ഇങ്ങടിയാതെ ഈ സദസ്സിലിരിക്കുന്ന എല്ലാ മുസ്ലിമിന്റെയും വാപ്പാട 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 വാപ്പ ഗോപാലകൃഷ്ണൻ. മാടം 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 മാ കാളിത്തള്ള. നമ്മളൊക്കെ ഗോപാലകൃഷ്ണന്റെ കാളിത്തള്ളടി മക്കളാണോ? പറയാൻ ബേജാറുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഒരു പൊലേ സ്ത്രീയുടെ മകനാന്ന് പറയാൻ വിഷമം തോന്നുന്നുണ്ടോ? ഒരു താഴ്ന്നവർക്കാരുടെ മകനാന്ന് പറയാൻ വിഷമം തോന്നുന്നുണ്ടോ? ഇത്ര വലിയ സൗഹാർദ്ദം ഈ രാജ്യത്ത് ഹിന്ദുക്കളല്ലാതെ വേറെ ഏത് മതമാണ് ഇസ്ലാമിനോട് കാണിച്ചത്? അതിലെത്ര വിട്ടുവീഴ്ചയുടെ ഏത് അതിര് വരെ നമുക്ക് പോകുന്നതിന് എന്താണ് തെറ്റുള്ളതെന്ന് ഈ നബിദിനത്തിൽ നിന്നുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഞാൻ അതിലേക്ക്
എന്ത് അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണെന്ന് നോക്കിക്കേ. ഇത്രയും വലിയ മതസൗഹാർദ്ദം, മുസ്ലിങ്ങളോട് സഹിഷ്ണുത കാണിച്ച ഒരേ ഒരു വിഭാഗം ഹിന്ദുക്കളാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഹിന്ദുക്കൾ ഭൂരിപക്ഷമായതുകൊണ്ട് മാത്രമാണ് ഇതൊരു ജനാധിപത്യ രാജ്യമായി, ഒരു ബഹുസ്വര രാജ്യമായി നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ ഏതു പണ്ടേ ഇവിടെ ഒരു സ്ഥാനാക്കി മാറിയിട്ടുണ്ടാകുമായിരുന്നു.
ആരാധന. ആ സൂര്യക്ഷേത്രങ്ങളൊക്കെ പലതും മൺമറഞ്ഞു പോയി. ഇന്നിപ്പോ കേരളത്തിൽ സൂര്യക്ഷേത്രങ്ങൾ എന്റെ അറിവിൽ രണ്ടെണ്ണമേ ഉള്ളൂ. അപ്പൊ ഞാൻ അന്വേഷിച്ചു പറഞ്ഞു, അങ്ങനെയല്ല, മൂന്നെണ്ണം അടുത്ത കാലത്ത് നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് കണ്ണൂരാണ്, പാനൂരാണ്. അതെന്താണ് എന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് പാനൂർ എന്ന് പറയുന്നത് ഭാനുപുരമാണ്. ഭാനു എന്ന് പറഞ്ഞാൽ സൂര്യൻ. ആ ക്ഷേത്രം ടിപ്പുവിന്റെ പടയോട്ടക്കാലത്താണ് തകർത്തത്. ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിന്റെ മേലെ ഇന്ന് മുസ്ലിം പള്ളിയാണ്, പാനൂർ ടൗണിന്റെ നടുവിൽ. ഈ ഉത്ഖനനം ഇന്നിപ്പോ നമ്മുടെ ഈ പെനട്രേറ്റിംഗ് ക്യാമറയൊക്കെ ഉണ്ട്. ധൈര്യം ഉണ്ടല്ലോ
ഇന്ന് ഏതേത് ക്ഷേത്രങ്ങളുടെ പിന്നാലെ പോയി സഞ്ചരിച്ചാലും ശരി, ഇതൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഇത് ഇതുവരെ ഒന്ന് തുറന്നു പറയാൻ ഒരൊറ്റ ഹിന്ദു പോലും തയ്യാറല്ലാതിരുന്നത് കൊണ്ടാണ് വളരെ വൈകിയ സാഹചര്യങ്ങളിലെങ്കിലും ഇത് നമുക്ക് കേൾക്കാനും അറിയാനും സാധിച്ചത്. കാരണം അറിയുന്നവരാരും കഴുത്തിന് മുകളിലുള്ള സാധനം പോയി പോകത്തില്ലേ, അതുകൊണ്ടാണ് ആരും അത് പറയാൻ സന്നദ്ധരാകാത്തത്.
ധൈര്യം ഉണ്ടല്ലോ ഇവര് പരിശോധിക്കാൻ അനുമതി കൊടുക്കട്ടെ.
പക്ഷെ അങ്ങനെ അന്വേഷിച്ച് പോകണമെങ്കിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ കാണാൻ അത് മുൻകാലങ്ങൾ സംഭവിച്ചു പോയതാണ്.
ആ അതാണ് അതാണ് അതിലൊത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ. അതെ, അതുകൊണ്ടാണല്ലോ പറഞ്ഞത് കാശി മധുര ബാക്കി ഹേ. നമുക്ക് ഇതിലൊരു കോംപ്രമൈസിലെത്താം. ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഇന്ന് ഭാരതത്തിലെ ഏറ്റവും പ്രബലമായ പ്രസ്ഥാനം പറയുന്നു, അതിന്റെ സർസംഘചാലകൻ പറയുന്നു, അല്ല അത് ഞാൻ പറഞ്ഞു പൂർത്തിയായിക്കോട്ടെ.
അങ്ങനെ ഒരു ഒത്തുതീർപ്പ് വന്നാൽ പോലും
ആ പരമപൂജനീയ സർസംഘചാലകൻ പറയുന്നു എല്ലാ പള്ളിയുടെയും അടിയിൽ നിങ്ങൾ വിഗ്രഹം തിരയേണ്ട എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇതുവരെ സംഭവിച്ച കാര്യങ്ങൾ നമുക്ക് മറക്കാം. പക്ഷേ
അതാണ് ഇനിയും തപ്പിപ്പോകണ്ടെന്നാ പറയുന്നേ. കാരണം തപ്പിപ്പോയാൽ ക്ഷേത്രങ്ങൾ എന്താണ് എന്ന് ആളുകൾക്ക് മനസ്സിലാകും. ഇന്ന് ഉയർന്നു നിൽക്കുന്ന മസ്ജിദുകൾ മുഴുവനും മുൻകാലഘട്ടങ്ങളിലെ ക്ഷേത്രങ്ങളായിരുന്നു എന്ന് ആളുകൾക്ക് ബോധ്യപ്പെട്ടു പോകും. അതുകൊണ്ട് ഇനിയും ഒരുപാട് തപ്പിപ്പോകണ്ട, നമുക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്നാണ് അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ പറയുന്നത് എന്ന്.
പക്ഷേ മുസ്ലിങ്ങൾക്ക് കാബ പോലെ, ക്രിസ്ത്യാനികൾക്ക് ജെറുസലേം പോലെ ഏറ്റവും പവിത്രമായ മൂന്ന് ക്ഷേത്രങ്ങൾ, അതിന്റെ മേലെ തന്നെ മസ്ജിദ് വെക്കണം. എന്താ എന്താ നിർബന്ധം? ഇപ്പൊ കാശിയില്, അയോധ്യയില് മനോഹരമായ ഒരു മസ്ജിദ് പണിയാൻ അവിടെ ഉണ്ടായിരുന്ന രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം സ്ഥലമായിരുന്നെങ്കിൽ ഇത് അഞ്ചോ ആറോ ഏക്കർ കൊടുത്തിരിക്കല്ലേ. ഇതിൽ വിശാലമായിട്ട് പള്ളി പണിയാമല്ലോ. അപ്പൊ പള്ളി ഈ പറയുന്ന പ്രോപ്പർട്ടിയോട്, ഈ പറയുന്ന സ്ഥലത്തോട് വൈകാരിക ബന്ധമുള്ളത് ഹിന്ദുവിനാണ്. അവർക്കൊരു ആരാധനാലയമാണ് വേണ്ടതെങ്കിൽ വളരെ നിഷ്പ്രയാസം അത് മാറ്റി സ്ഥാപിക്കാം, സാധിക്കുന്നതേ ഉള്ളൂ
രണ്ട് രണ്ട് വിഭാഗങ്ങളും തമ്മിലൊരു ഒത്തുതീർപ്പിലെത്തിയാൽ പോലും രാം കെ നാം പോലുള്ള ഡോക്യുമെന്ററികൾ കാണേണ്ടി വരും.
നിശ്ചയമായിട്ടും. കാരണം ഇത് എങ്ങനെ വർഗീയമായ, അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ബി ജെ പി അല്ല വർഗീയ മുതലെടുപ്പ്. ഇപ്പൊ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇവിടുത്തെ എല്ലാ വർഗീയ കാലുഷ്യങ്ങൾക്കും വഴിമരുന്നിടുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ കാര്യങ്ങൾ രാം ജന്മഭൂമിയിലെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പിലേക്ക് എത്തിയ സമയത്ത് അതിനെ അട്ടിമറിച്ചത് ആരാണ്? ഇർഫാൻ ഹബീബിനെ പോലെയുള്ള ഇടതുപക്ഷ കുബുദ്ധിജീവികളാണ്. അതാണ് കെ കെ മുഹമ്മദ് പറഞ്ഞത്. ഇത് ഒത്തുതീർപ്പിലേക്ക് എത്തുകയാണെങ്കിൽ, ഇപ്പൊ കാശിയിലാണെങ്കിലും ഇത് പരമാവധി മുതലെടുപ്പിന് ശ്രമിക്കുന്നത് ആരാണ്? ബി ജെ പി അല്ല. ഇത് വർഗീയമായി ഉപയോഗിക്കാനും വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാനും ഇന്ന് ശ്രമിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ സംഘടനയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പഠിക്കുകയാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് ഈ സതീശനൊക്കെ ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രസ്താവന കേരളത്തിൽ ഇറങ്ങുന്നത്. കാരണം ഇപ്പൊ അവരൊരു മുന്നണിയാണല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒരു മുന്നണി ആയതുകൊണ്ട് അത് പിളർന്ന് പൊട്ടിത്തകർന്ന് നാശമായെങ്കിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കേരളത്തിലെ കോൺഗ്രസ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പഠിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ അയോധ്യക്കെതിരാണ്, അവർ കാശിക്കെതിരാണ്.
ഇവിടെ നമ്മുടെ നാട്ടിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്ന നയം സ്വീകരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇതുപോലെ നമുക്ക് ഇത്തരം വസ്തുതകൾ തുറന്നു പറയേണ്ടി വരുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പരസ്പരം തമ്മിലടിപ്പിക്കാനാണെന്ന്. അല്ല, ആദ്യത്തെ തമ്മിലടി തുടങ്ങി വെച്ചത് ഇവരാണ്. മനസ്സിലായോ? ഇവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും സ്വീകരിച്ചിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ ഉപ്പും ചോറും വാങ്ങി നക്കിയിട്ട് ഇവർക്കെതിരെ തന്നെ പ്രവർത്തിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചത് അവരാണ്. ആ സത്യം തുറന്നു പറയാൻ ഒരു പക്ഷേ എല്ലാവർക്കും സാധിച്ചത്.